രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച താരങ്ങൾ മത്സരിക്കുന്ന ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗിന്റെ ഫൈനൽ ഇന്ന്. ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് റായ്പൂർ റാഷദ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം. ഇതിഹാസ താരം സച്ചിൻ ടെണ്ടുൽക്കറാണ് ഇന്ത്യൻ മാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റൻ. സാക്ഷാൽ ബ്രയൻ ലാറ വെസ്റ്റ് ഇൻഡീസ് ടീമിനെ നയിക്കും. ആവേശകരമായ ആദ്യ സെമിയിൽ ഓസ്ട്രേലിയയെ തകർത്താണ് ഇന്ത്യ ഫൈനലിൽ കടന്നത്. യുവരാജ് സിംഗ്, സച്ചിൻ ടെണ്ടുൽക്കർ എന്നിവരുടെ ബാറ്റിംഗ് മികവാണ് ഇന്ത്യയെ ഫൈനലിൽ എത്തിച്ചത്. ഇന്ത്യയ്ക്ക് വേണ്ടി ഷഹബാസ് നദീം നാല് വിക്കറ്റ് പ്രകടനം നടത്തി. രണ്ടാം സെമിയിൽ വെസ്റ്റ് ഇൻഡീസ് മാസ്റ്റേഴ്സ് ആറ് റൺസിന് ശ്രീലങ്കൻ മാസ്റ്റേഴ്സിനെ തോൽപ്പിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസ് ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിയൊൻപത് റൺസെടുത്തു. ശ്രീലങ്ക ഇരുപത് ഓവറിൽ ഒൻപതിന് നൂറ്റി എഴുപത്തിമൂന്ന് റൺസാണ് എടുത്തത്. നാല് ഓവറിൽ ഇരുപത്തിയേഴ് റൺസ് മാത്രം വഴങ്ങി നാല് വിക്കറ്റെടുത്ത വെസ്റ്റ് ഇൻഡീസ് ബൗളർ ടിനോ ബെസ്റ്റാണ് പ്ലെയർ ഓഫ് the match. സച്ചിന്റെ കീഴിൽ ഒരു കിരീടം കൂടി കാണാനുള്ള കാത്തിരിപ്പിലാണ് ഇന്ത്യൻ ആരാധകർ.